Hi guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മോളിവുഡിൻ്റെ സൂപ്പർ സ്റ്റാറായ മോഹൻലാൽ നായകനായി അഭിനയിക്കുന്ന ലൂസിഫർ എന്ന മൂവിയെക്കുറിച്ചിട്ടുള്ള റിവ്യൂ ആണ് ഗായ്സ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ലൂസിഫർ. ഈ വരുന്ന മാർച്ച് ഇരുപത്തേഴാം തീയതിയാണ് വേൾഡ് വൈഡിന് റിലീസായി വേൾഡ് വൈഡായി റിലീസാവാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു വിവരം ഈ ഒരു പടത്തിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിരിക്കുന്നത്. മോഹൻലാൽ എന്ന നടനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം അത്ര നല്ല ഒരു ഓർമ്മകളായിരുന്നില്ല. ഇപ്പോൾ പറയുകയാണെങ്കിൽ വളരെ ഡിഫിക്കൽട്ടേറിയ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ മലൈക്കോട്ടെ വാലിബൻ അത്യാവശ്യം വമ്പൻ ഹൈപ്പിൽ വന്ന ഒരു പടം തന്നെയാണ്. മോഹൻലാൽ എന്ന ആക്ടറിനെ മാറ്റി നിർത്തിയാലും ലിജോ ജോസ് പെല്ലിശ്ശേരി അദ്ദേഹം ഇതിനു മുൻപേ ചെയ്ത എല്ലാ പടങ്ങളും ഹിറ്റായിരുന്നു. അതും അതും കൂടി നമ്മൾ കമ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു പടത്തിന് ഇത്രയും ഹൈപ്പ് കയറാനുള്ള മെയിൻ റീസൺ. പക്ഷേ അദ്ദേഹത്തിനും ഈ ഒരു പടത്തെ വിജയിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് ഈ പടം റിലീസ് ചെയ്തതിന് ശേഷം നമ്മളെല്ലാവരും കണ്ടത്. വളരെ നെഗറ്റീവ് റെസ്പോണ്ടായിരുന്നു ഈ പടത്തിനെതിരെ വന്നുകൊണ്ടിട്ടിരുന്നത്. ഈ ഒരു പടം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ട വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ എനിക്ക് ഈ ഒരു പടം ഒരു ബിലോ ആവറേജ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ മെയിൻ റീസൺ അത്രയും കൊടൂര ഹൈപ്പിൽ വന്ന പടം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിൻ്റെ ഒരു പകുതി പോലും ലഭിച്ചില്ല എന്നുള്ളൊരു കാര്യം കൂടി എനിക്കിവിടെ പറയേണ്ടതായിട്ട് വരുന്നു. അതിനുശേഷം മോഹൻലാൽ എന്ന നടൻ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് തന്നെയായിരുന്നു ആ ഒരു പടത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു പടത്തിൻ്റെ ട്രെയിലർ കണ്ടതിന് ശേഷം എനിക്ക് യാതൊരുവിധ എക്സ്പെക്റ്റേഷനോ കാര്യമോ ഉണ്ടായിരുന്നില്ല. ഈ പടം റിലീസ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെയായിരുന്നു ഞാനും കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു പടത്തിന് വളരെ നെഗറ്റീവ് റെസ്പോൺസ് ആയിരുന്നു വന്നുകൊണ്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കാരണവും എനിക്ക് പറയാനുള്ളത് ഈ പടത്തിൻ്റെ ഹൈപ്പ് തന്നെയായിരിക്കും. പക്ഷേ വാലിബാനെ സംബന്ധിച്ചിടത്തോളം അത്രയും കൊടൂര ഹൈപ്പായിരുന്നില്ല. മോഹൻലാൽ എന്ന നടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്നുള്ള ആ ഒരു ഹൈപ്പ് ഈ പടത്തിനുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും നെഗറ്റീവ് വരാനുള്ള റീസൺ എന്താണെന്ന് എനിക്ക് പേഴ്സണലി എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് പടം ഒരു ആവറേജ് പടമായിട്ടാണ് തോന്നിയത്. പക്ഷെ ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ പേഴ്സണലി തിങ്ക് ചെയ്തൊരു കാര്യമാണ്. എല്ലാവർക്കും എൻ്റെ അതേ ടേസ്റ്റ് ആവണം എന്നില്ല. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. വേറൊരു അടുത്തതായി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ലൂസിഫർ എന്ന പടത്തെക്കുറിച്ചിട്ടാണ്. നിലവിൽ ഒരുപാട് റൂമേഴ്സാണ് ഈ പടത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ബോളിവുഡിൽ നിന്നും വിദ്യുത് ജമാലൊക്കെ ഈ പടത്തിൽ അഭിനയിച്ചു എന്നൊക്കെയാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഒരിക്കലും ഒഫീഷ്യലായിട്ട് എവിടെയും അനൗൺസ് ചെയ്തിട്ടില്ല, വെറും റൂമേഴ്സുകൾ മാത്രമാണ്. പക്ഷേ ഈ ഒരു പടത്തെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു നയൻറ്റി നയൻ പേഴ്സൻറ്റ് സക്സസ് ആവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ ഒരു പടം സംവിധാനം ചെയ്യുന്നത് പൃഥ്വിരാജ് സുകുമാരൻ എന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് കോൺഫിഡൻസ് എനിക്കുണ്ട്. I am a Prithviraj fan. അതും കൊണ്ടാണോ എന്നെനിക്കറിയില്ല, പക്ഷേ ഈ ഒരു പടം എന്തായാലും സക്സസ് ആവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വർഷം മോഹൻലാൽ സക്സസ് ആയിട്ട് തന്നെ കരിയർ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഗായ്സ്, നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.